യുദ്ധം എന്നും എപ്പോഴും എല്ലാ കാലത്തും ഹനിച്ചിട്ടുള്ളത് സമാധാനവും സന്തോഷവുമാണ്. കാരണം യുദ്ധത്തിൽ മരണപ്പെടുന്നവർ മാത്രമാണ് ആ യുദ്ധത്തിന്റെ അവസാനം കാണുന്നത്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രയേൽ-ഹമാസ് യുദ്ധം തല്ലിക്കെടുത്തിയത് എത്രയോ പേരുടെ ജീവിത സ്വപ്നങ്ങളായിരുന്നു. ആയിരങ്ങളാണ് യുദ്ധഭൂമിയിൽ മരിച്ചു വീണത്. സ്വപ്നം കണ്ടു തുടങ്ങുന്നതിനു മുൻപേ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും ഈ യുദ്ധത്തിന്റെ ഇരകളായി മാറി. ഇപ്പോഴിതാ ഇസ്രയേൽ-ഹമാസ് യുദ്ധം പരിഹരിക്കാൻ പുതിയ പദ്ധതി മുന്നോട്ട് വച്ചിരിക്കുകയാണ് ഈജിപ്ത്. വെടിനിർത്തൽ, ബന്ദിമോചനം, ഗാസയുടെ യുദ്ധാനന്തര ഭാവി എന്നിവയെക്കുറിച്ചുള്ള നിർദ്ദേശമാണ് പദ്ധതിയിലുള്ളത്. പ്രധാന മധ്യസ്ഥരായ ഖത്തറുമായി ചേർന്ന Israel, Hamas, U N, European സർക്കാരുകൾ എന്നിവർക്ക് മുന്നിൽ പദ്ധതി അവതരിപ്പിക്കുമെന്ന് മുതിർന്ന ഈജിപ്ഷ്യൻ വക്താവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്നാൽ നിലവിൽ പദ്ധതിയുടെ പ്രാരംഭ ചട്ടക്കൂട് മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് വിവരം. ആദ്യഘട്ടം എന്ന നിലയിൽ രണ്ടാഴ്ച വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും അതിനിടെ നാൽപ്പത് മുതൽ അൻപത് ബന്ദികളെയും നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് പലസ്തീൻ തടവുകാരെയും പരസ്പരം കൈമാറാനും പദ്ധതി നിർദ്ദേശിക്കുന്നുണ്ട്. യുദ്ധാനന്തരം ഗാസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും ഭരണം വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള പലസ്തീൻ ഭരണകൂടം ഏറ്റെടുക്കണമെന്നും പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതുവരെ യുദ്ധം തുടരുക, യുദ്ധാനന്തരം അനിശ്ചിതകാലത്തേക്ക് ഗാസയുടെ സുരക്ഷ ഏറ്റെടുക്കുക തുടങ്ങിയ ഇസ്രയേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെ എതിർക്കുന്നതാണ് ഈ പദ്ധതി. ഇസ്രയേൽ-ഹമാസ് പോരാട്ടം മൂന്ന് മാസം പിന്നിടുമ്പോഴാണ് ഗാസയ്ക്കും പലസ്തീനും വെസ്റ്റ് ബാങ്കിനുമെല്ലാം പുറമെ ചെങ്കടൽ കൂടി ലോകശ്രദ്ധ നേടുന്നത്. യുദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന പലസ്തീൻ ഗാസ നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ലെങ്കിൽ ഇസ്രയേലിലേക്കുള്ളതും അവിടെ നിന്ന് തിരിച്ചു പോകുന്നതുമായ എല്ലാ കപ്പലുകൾക്കുമെതിരെയും ആക്രമണമുണ്ടാവുമെന്നാണ് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയത്. മാത്രമല്ല, യുദ്ധം തീരുന്നതുവരെ ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്നും അറിയിച്ചിരിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽ പാതയായ ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന കപ്പലുകളുടെ വഴിമുടക്കൽ ലോകത്തെ ഒന്നാകെയാണ് വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അയൽ രാജ്യങ്ങളായ ഈജിപ്തിലെയും ജോർദാനിലെയും വിനോദസഞ്ചാര മേഖലയെ കാര്യമായി തന്നെ ഇസ്രയേൽ-ഹമാസ് യുദ്ധം ബാധിച്ചു. ഇവിടങ്ങളിലേക്കുള്ള ടൂറുകളും ക്രൂയിസുകളും ബുക്ക് ചെയ്ത വിനോദസഞ്ചാരികൾ അത് റദ്ദ് ചെയ്തിരിക്കുകയാണ്. യുദ്ധവും ഭീകരവാദ പ്രവർത്തനങ്ങളും വിനോദസഞ്ചാര മേഖലയെ ബാധിക്കുമ്പോൾ ആ മേഖലയിൽ ജോലി ചെയ്യുന്ന നിരവധി സാധാരണക്കാർ കൂടിയാണ് ദുരിതത്തിലാകുന്നത്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടരുന്നത് ഗൾഫ് സമ്പദ് വ്യവസ്ഥയെയും സാരമായി ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. യുദ്ധം നിയന്ത്രണ വിധേയമായാൽ പ്രത്യാഘാതം ചെറുതായിരിക്കുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും ഗൾഫ് സമ്പദ് വ്യവസ്ഥ ചുരുങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എണ്ണ ഉൽപാദനത്തെയും കയറ്റുമതിയെയും ഇത് പ്രതികൂലമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.
ഗൾഫാണ് ലോകത്തിലെ എണ്ണയുടെ മൂന്നിലൊന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. കൂടാതെ ലോകത്തിലെ എണ്ണയുടെ കരുതൽ ശേഖരത്തിന്റെ പകുതിയും ഗൾഫ് മേഖലയിൽ നിന്നാണ്. ഇസ്രയേൽ-ഹമാസ് സംഘർഷത്തിന് അയവില്ലാത്തത് സാധാരണക്കാർക്ക് ഗുരുതരമായ ദോഷം വരുത്തുകയും മിഡിൽ ഈസ്റ്റിലുടനീളം പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. മേഖലയിലെ വിവിധ പ്രദേശങ്ങൾ ഈ പ്രതിസന്ധിയെ എങ്ങനെ കാണുന്നുവെന്നതും എന്ത് നടപടികൾ സ്വീകരിക്കുമെന്നതും സാമ്പത്തിക രംഗത്ത് പ്രധാനവുമാണ്. ഹമാസിന്റെ സൈനിക ശേഷി തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം ഇസ്രയേൽ തുടരുകയാണെങ്കിൽ വീണ്ടും സ്ഥിതി ഗുരുതരമാകും. വടക്കൻ ഗാസയുടെ ഭൂരിഭാഗവും ഇസ്രയേൽ തകർത്തതിനാൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ പലായനം ചെയ്യപ്പെട്ട് മടങ്ങിവരാൻ വീടില്ലാത്ത അവസ്ഥയിലാണ്. ഇവരുടെ പുനരധിവാസവും വലിയൊരു പ്രതിസന്ധിയാണ്.